സഹോദരങ്ങളെ അസുഖി സുല്ലാഹു അലഹി വസ്ല്ലം മഹാനായ സുഹാബി അബു ഹുറൈറദി അള്ളാഹു നുഹ്വിനെ ഒരിക്കൽ വിളിച്ചു ഉപദേശിക്കുകയാണ് ഇബ്രാം തിരുമതിയും ഇബ്രാജയും അലിമാഹമ്മദും റാഹി ബഹമ്മ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള സുഹൈഹായ ഹദീസാണിത് അബു ഹുറൈ അറുദ്ദി അള്ളാഹു വനുഹിനെ നബി സലാഹു അലഹി വസ്ല്ലം ഒരിക്കലും ഉപദേശിക്കുന്നു നീ വറ ഉള്ളവനായി മാറുക എങ്കിൽ ജനങ്ങളിൽ ഏറ്റവും നന്നായി അള്ളാഹുനെ അഭിബാധത്ത് ചെയ്യുന്നവനായി നീ മാറും പറഞ്ഞാൽ തക്വയേക്കാൾ ഒരുപടി മുകളിലുള്ള പദവിയാണ് തക്വ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അള്ളാഹു ഹറാമാക്കിയതെല്ലാം ഒഴിവാക്കുക അവൻ വാജിബാക്കിയതെല്ലാം പ്രവർത്തിക്കുക ഒരാൾ എന്ന് പറഞ്ഞാൽ ഹറാമുകൾ ഒഴിവാക്കുക വാജിബായ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നതിനപ്പുറത്ത് ഹറാമാകുമോ എന്ന് സംശയമുള്ള കാര്യങ്ങൾ വരെ അത് ഹലാലായേക്കാം ഹറാമിലേക്ക് പോകുമോ എന്ന പേടിയിൽ ഒഴിച്ചു നിർത്തുക അത് ഹലാലായേക്കാം കൂടുതൽ അതിൽ ഏർപ്പെട്ടാൽ അത് ഹറാമായി തീരുമോ എന്ന പേടിയിൽ സംശയങ്ങളുള്ള കാര്യങ്ങൾ വരെ അകറ്റി നിർത്തുക ഇങ്ങനെ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനായാൽ തഖുഅബിന്നാസ് ഒരുപാട് അഴിബാദത്തുകളൊന്നും നിനക്കില്ലെങ്കിലും നീയാണ് ജനങ്ങളിൽ ഏറ്റവും അധികം അള്ളാഹു അഴിബാദത്ത് ചെയ്യുന്നവൻസ് രണ്ടാമത്തെ ഉപദേശം അള്ളാഹു ദുനിയാവിൽ എന്താണോ നിനക്ക് റിസ്ക്കായി നൽകിയത് അതെത്ര തുച്ഛമാണെങ്കിലും ശരി നീ അതുകൊണ്ട് തൃപ്തി തൃപ്തിയടയുക തക്കുൻസ് എങ്കിൽ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സമ്പന്നൻ നീ നീയായി തീരും അല്ലാഹു ദുനിയാവ് എല്ലാവർക്കും വാരിക്കൂറി നൽകുകയില്ല സമ്പത്തും സ്ഥാനവും അധികാരവും അള്ളാഹു എല്ലാവർക്കും ഒരുപോലെ വിരിക്കുകയില്ല ഒരാൾക്ക് സമ്പത്ത് ലഭിച്ചില്ല എന്നത് അയാളെ അള്ളാഹു നിന്ദിച്ചു എന്നതിൻ്റെയോ അയാൾക്ക് അള്ളാഹു ഹൈർ ഉദ്ദേശിച്ചിട്ടില്ല എന്നതിൻ്റെയോ അടയാളമല്ല ഒരാളെ അള്ളാഹു ധനികനാക്കി ഉന്നത സ്ഥാനീയനാക്കി എന്നത് അള്ളാഹു അയാൾക്ക് എന്തെങ്കിലും പ്രത്യേകം തൗഫീഖ് എന്നതിൻ്റെ അടയാളവുമല്ല സമ്പത്ത് നൽകലും നൽകാതിരിക്കലും അധികാരം ലഭിക്കലും ലഭിക്കാതിരിക്കലും തൗഫീഖിന്റെ മാനദണ്ഡമല്ല സമ്പത്തില്ലാത്തവൻ ആ സമ്പത്ത് ലഭിക്കാത്തതിന്റെ വിഷയത്തിൽ ക്ഷമിച്ചാൽ അവനാണ് അള്ളാഹുന്റെ തൗഫിക്ക് ലഭിച്ചവൻ സമ്പത്തുള്ളവൻ ആ സമ്പത്ത് അള്ളാഹുന്റെ മാർഗത്തിൽ വിനിയോഗിച്ചാൽ അവനാണ് അള്ളാഹുവിന്റെ തൗഫിക്ക് ലഭിച്ചവൻ സമ്പത്ത് കൊണ്ട് അള്ളാഹുനോട് നന്ദി കേട് കാണിച്ചാൽ അവൻ അള്ളാഹുന്റെ തൗഫീഖ് ലഭിക്കാത്തവനാണ് സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ക്ഷമിക്കാതിരുന്നാൽ അവനും അള്ളാഹുവിന്റെ തൗഫിക്ക് ലഭിക്കാത്തവനാണ് അപ്പോൾ അള്ളാഹു സുഹാന ദുനിയാവിൽ നിനക്ക് എന്താണ് നൽകിയത് അത് മാസം പൂർത്തിയാകുമ്പോൾ പത്ത് രൂപയാണ് നിന്റെ കയ്യിൽ മിച്ചമുള്ളത് എങ്കിലും ശരി അതുകൊണ്ട് തൃപ്തി അടയുക ജനങ്ങളുടെ കയ്യിലുള്ളവിലേക്ക് നോക്കാതിരിക്കുക ആഗ്രഹിക്കാതിരിക്കുക നിന്റെ കൽബും കൈയും നിന്റെ ശരീരവും സമ്പത്ത് കൊണ്ട് നിറയും അവനാണ് ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സാഹു അലഹി വസ്ലം പറയുകയാണ് നീ നിനക്കും നിന്റെ കുടുംബത്തിനും എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് ഇഷ്ടപ്പെടുക മുസ്ലിമീങ്ങളും മിനിങ്ങളുമായ മറ്റു സഹോദരങ്ങൾക്ക് നീ നിനക്കും നിന്റെ കുടുംബത്തിനും എന്താണോ വെറുക്കുന്നത് ഇഷ്ടപ്പെടാത്തത് അതവർക്കും ഇഷ്ടപ്പെടാതിരിക്കുക നിനക്കും നിന്റെ കുടുംബത്തിനും നീ ഇഷ്ടപ്പെടുന്ന നീ ആഗ്രഹിക്കുന്ന നന്മകൾ എന്തൊക്കെയുണ്ടോ അത് ഐഹികമാകട്ടെ പാരിത്രികമാകട്ടെ അത് മറ്റു മുസ്ലിമീങ്ങൾക്കും നീ ആഗ്രഹിക്കുക ഇഷ്ടപ്പെടുക നിന്നോട് ആളുകൾ എങ്ങനെ പ്രവർത്തിക്കണം എങ്ങനെ ചെയ്യണം എന്തു ചെയ്യണം എന്നാണോ നീ ആഗ്രഹിക്കുന്നത് അതുപോലെ മറ്റുള്ളവരോട് നീ പെരുമാറുക പ്രവർത്തിക്കുക നീ നിനക്കും കുടുംബത്തിനും വെറുക്കുന്നത് എന്താണോ അത് മറ്റുള്ളവരോട് നീ പ്രവർത്തിക്കാതിരിക്കുക അവർക്കും നീ വെറുക്കുക എങ്കിൽ തക്കുൻ മൊഹ്മിനൻ നീ ഈമാനിൻ്റെ ശ്രേഷ്ഠമായ പദവിയിൽ യഥാർത്ഥ മൊഹ്മിനായി മാറും ഇതാണ് മൂന്നാമത്തെ ഉപദേശം നാലാമത്തെ ഉപദേശം വജാബിർമൻ ജാവർത്തബി ഹസാനിൻ തക്കുൻ മുസ്ലിമൻ നിന്നോട് സഹവസിക്കുന്നത് ആരൊക്കെയുണ്ടോ അത് നിന്റെ കൂട്ടുകാരാകാം നിന്റെ ഭാര്യയാകാം നിന്റെ മക്കളാകാം നിന്റെ അയൽവാസിയാകാം നിന്റെ ആദർശ സുഹൃത്തുക്കളാകാം നിന്നോടൊപ്പം ചേരുന്നവരാരൊക്കെയുണ്ടോ അവർക്ക് നീ നന്മ മാത്രം കാഴ്ചവെക്കുക നിന്റെ വാക്കുകൊണ്ട് നിന്റെ നോട്ടം കൊണ്ട് നിന്റെ പെരുമാറ്റം കൊണ്ട് നിന്റെ നിലപാട് കൊണ്ട് നിനക്ക് കീഴിൽ പണിയെടുക്കുന്നവരായിരിക്കാം നിന്റെ തൊഴിലാളിയായിരിക്കാം ആരുമാകട്ടെ എല്ലാ അർത്ഥത്തിലും അവർക്ക് നന്മ മാത്രം നീ പകരം നൽകുക നീ യഥാർത്ഥ മുസ്ലിമായി മാറും എന്നിട്ട് റസൂർ അലഹി വസ്ലം അവസാനം രണ്ട് വാചകം കൂടി കൂട്ടിച്ചേർത്തു നീ ചിരി അധികരിപ്പിക്കുന്നത് സൂക്ഷിക്കുക അമിതമായി ചിരിക്കുന്നത് നീ സൂക്ഷിക്കുക ചിരി തമാശകൾ അത് നിന്റെ കൽബിന്റെ ദോഷമാണ് നിന്റെ കൽബിനെ നശിപ്പിച്ചു കളയുന്നതാണ് എന്ന് റസൂൽ സുല്ലാഹു അലഹി വസ്ല്ലം അവസാനമായി പറഞ്ഞു ചിരിക്കാൻ പാടില്ല എന്നതല്ല ചിരി അമിതമാകാൻ പാടില്ല റസൂൽ സുല്ലാഹു അലഹി വസ്ല്ലം എപ്പോഴും ആളുകളെ പുഞ്ചിരിച്ചുകൊണ്ട് സമീപിക്കുന്നവനായിരുന്നു മൊമിനിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നത് സ്വർക്കയാണ് എന്ന് നബി സാഹു അലഹി വസ്ലം പഠിപ്പിച്ചിട്ടുണ്ട് അതിനപ്പുറത്ത് കളിയും തമാശയും വിനോദവും അത് ജീവിതത്തിന്റെ നിത്യസംഭവമാക്കി പൊട്ടിച്ചിരിച്ച് അട്ടഹസിച്ച് അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മയില്ലാതെ പരലോക ചിന്തയില്ലാതെ മരണഭയമില്ലാതെ ഹൃദയത്തെ നശിപ്പിച്ചു കളയുന്ന ചിരി ഈ ചിരി നമ്മുടെ ജീവിതം പാഴാക്കി കളയും വിഷയത്തിൽ സംശയമില്ല സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ ഏറ്റവും വലിയ സൂക്ഷ്മാലുവാകാൻ ഏറ്റവും വലിയ സമ്പന്നനാകാൻ യഥാർത്ഥ മൊഹ്മാകാൻ യഥാർത്ഥ മുസ്ലിമാകാൻ ഹൽബ് വടക്കാക്കാതിരിക്കാൻ അഞ്ച് ഉപദേശങ്ങളാണ് നബി സല്ലാഹു അലഹി വസ്ലമി ഹദീസിലൂടെ നൽകിയത് ഒരാവൃത്തി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം ജനങ്ങളിൽ അള്ളാഹു സുബാനഹുഅലയെ തക്കവ ചെയ്യുന്നതിനപ്പുറത്ത് സംശയമുള്ളതുപോലും അള്ളാഹു ഹലാലാക്കിയതുപോലും ഹറാമാകുമോ എന്ന ഭയപ്പാടിൽ അള്ളാഹുനു വേണ്ടി അകറ്റി നിർത്തിയാൽ അങ്ങനെയുള്ള സൂക്ഷ്മത പാലിച്ചാൽ അള്ളാഹു ഏറ്റവും നന്നായി അഭിവാദത്ത് ചെയ്യുന്നവരവനാണ് അള്ളാഹു ദുനിയാവിൽ നൽകിയത് എത്ര തുച്ഛമാണോ നിസാരമാണോ ഉള്ളത് കൊണ്ട് തൃപ്തിയടഞ്ഞാൽ അവനാണ് ജനങ്ങളിൽ ഏറ്റവും വലിയ ധന്യൻ സമ്പന്നൻ മിനിയങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും സ്വന്തത്തിനും കുടുംബത്തിനും ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടുകയും സ്വന്തത്തിനും കുടുംബത്തിനും ആഗ്രഹിക്കാത്തത് വെറുക്കാത്തത് വെറുക്കുകയും ചെയ്യുന്നവൻ അവനാണ് യഥാർത്ഥ മുഗ്മിൻ തന്നോട് കൂട്ടുകൂടുന്ന സഹവസിക്കുന്ന ബന്ധം സ്ഥാപിക്കുന്ന ആരൊക്കെയുണ്ടോ അവരോടെല്ലാം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിലപാട് കൊണ്ടും നന്മ മാത്രം പകരം നൽകുന്നവൻ അവനാണ് യഥാർത്ഥ മുസ്ലിം ചിരി അധികരിപ്പിക്കാതിരിക്കുക അമിതമായ ചിരി ഹൃദയത്തെ നശിപ്പിക്കുന്നതാണ് അമിതമായ ചിരി കൊണ്ട് ഹൃദയത്തെ നശിപ്പിക്കാത്തവൻ അവനാണ് ഐഹികവും പാരത്രികവുമായ വിജയം നേടുന്ന സുരക്ഷിതമായ ഹൃദയത്തിനുടമ